Western നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് നിങ്ങൾ ഒരുപക്ഷെ ജീവിതത്തിൽ കഴിച്ചു തന്നെ കാണത്തില്ലാത്ത ഒരു സമ്മന്തിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ദോശയ്ക്കോ ഇഡലിക്കോ ഒക്കെ നല്ല ഒരു സമ്മന്തിയാണ് അത് കൂട്ടി കഴിക്കാനായിട്ട്. മുരിങ്ങക്ക സമ്മന്തി. ഇതിന് വേണ്ടത് മുരിങ്ങക്കായുടെ അധികം മൂക്കാത്ത കായും ആ മുരിങ്ങക്കായുടെ അകത്തെ ആ വെള്ള ഭാഗം കൂടെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു സ്പൂൺ വെച്ച് ചിരണ്ടിയെടുക്കുക. ഇത് നല്ലൊരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു സീഡാണ്. ഒത്തിരി ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെ ഫങ്ഷനും ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇവിടെ ഞാൻ ഏകദേശം ഒരു കാൽ കപ്പോളം ഈ മുരിങ്ങക്കായുടെ അകത്തെ ഭാഗം ചിരണ്ടിയത്, ഒരു കപ്പ് തേങ്ങ, ആവശ്യത്തിന് മുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഉപ്പ്, കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് സാധാരണ സമ്മന്തിക്ക് എടുക്കുന്നത് പോലെ തന്നെ ആ പാകത്തിൽ അരച്ചെടുത്തു. ഇനി അത് കടുക് താളിച്ച് ഉള്ളിയിട്ട് കറിവേപ്പിലയും ഇട്ട് കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഉള്ളിയും കറിവേപ്പിലയും മൂത്തതിന് ശേഷം ഇതിലേക്ക് സാധാരണ നമ്മുടെ സമ്മന്തി ഒഴിക്കുന്നത് പോലെ തന്നെ ഒഴിച്ച് ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിന് ആദ്യമേ ഞാനും ഓർത്തായിരുന്നു ഇതിന് വല്ല ഈ കയ്പ്പ് വരുമോന്ന്. ഒരിക്കലുമില്ല. ആ മുരിങ്ങക്കായുടെ രുചിയേ വരത്തില്ല. നമ്മൾ സാധാരണ സമ്മന്തിയുടെ രുചി മാത്രമേ ഉള്ളൂ. പക്ഷേ ഭയങ്കര ന്യൂട്രീഷ്യസുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, ഒരു ഡിഷാണിത്. അപ്പോൾ ഇത് ഇപ്പോൾ സാധാരണ സമ്മന്തി പോലെ ഒന്ന് ചെറുതായിട്ട് ചൂടാവുമ്പോഴത്തേക്ക് ഇത് നമുക്ക് വാങ്ങാം. ദോശയ്ക്കോ സമ്മന്തിക്കോ എന്തിനു വേണേലും കൂട്ടി കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നീട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരിക. Thanks for watching.